ഹലോ മക്കളെ, എല്ലാവർക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് ഡെറിവേഷൻസ് മറന്നു പോകുന്നു. ഫിസിക്സിലെ ഡെറിവേഷൻസ് മറന്നു പോകുന്നു. എത്ര പഠിച്ചിട്ടും അത് തലയിൽ നിൽക്കുന്നില്ല. എന്തായിരിക്കും കാരണം? ഇപ്പോൾ പ്ലസ് ടു കാരുടെ ഫിസിക്സ് കഴിഞ്ഞു. മിസ് കുറേ നാൾ മുന്നേ ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഒന്ന് രണ്ട് വർഷം മുന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോഴും പിന്നെയും ഇത് തന്നെയാണ് പ്രശ്നം, ഡെറിവേഷൻസ് ഓർത്ത് വെക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഡെറിവേഷൻസ് മറന്നു പോകുന്നത്? ഒന്നാമത്തെ കാര്യം, നമ്മൾ ബൈഹാർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് കോൺസെപ്റ്റ് എന്ന് മനസ്സിലാക്കാതെ കുറേ ഇക്വേഷൻസ് അങ്ങ് കാണാതെ പഠിച്ച് വെക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഡെറിവേഷൻ മറന്നു പോകും, അതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ എങ്ങനെയാണ് ഡെറിവേഷൻ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഡെറിവേഷൻ ഓർത്ത് വെക്കാനുള്ള ടെക്നിക്സ് എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ നമുക്ക് ബോറടിക്കാതെ എങ്ങനെ പഠിക്കാം എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മളൊരു ഡെറിവേഷൻ പഠിക്കാൻ തുടങ്ങുമ്പം അതിനകത്തുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്, സോറി അതിനകത്ത് ലാസ്റ്റ് ഇക്വേഷൻ, നമ്മൾ എന്താണ് നമ്മുടെ ഫൈനൽ ഇക്വേഷൻ എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൈനറ്റിക് എനർജി, കൈനറ്റിക് എനർജിയുടെ ഡെറിവേഷൻ പ്ലസ് വൺ ഫിസിക്സിൽ വർക്ക് എനർജി പവറിലുള്ളതാണ്. കൈനറ്റിക് എനർജിയുടെ ഡെറിവേഷൻ എന്താണെന്നുള്ളത് നമുക്കറിയാം. എന്താണ് derivation? Equation is kinetic energy is equal to half M V square, അല്ലേ? ഇതിപ്പോൾ ഒരു ചെറിയൊരു ഇക്വേഷൻ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇതുപോലെ തന്നെ എല്ലാ ഡെറിവേഷൻസിൻ്റെയും ഫൈനൽ ഇക്വേഷൻ നിങ്ങൾ പഠിച്ചു വെക്കുക. അത് രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. ഒന്ന്, എങ്ങനെയെങ്കിലും ആ ഇക്വേഷനിലേക്ക് എത്താം എന്നുള്ളത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തത്, ചിലപ്പം പ്രോബ്ലംസ് ചോദിക്കുമ്പം നിങ്ങൾക്ക് ഇത് ഓർത്ത് വെക്കാതെ ഡെറിവേഷൻസ് ഒന്നും ചെയ്ത് നോക്കാതെ തന്നെ നമുക്ക് ഫൈനൽ ഇക്വേഷൻ എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. ഇപ്പോൾ ബാങ്കിങ് ഓഫ് റോഡ്സിലൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ, ചിലപ്പോൾ വാല്യൂസ് തന്നിട്ട് വെലോസിറ്റി ഒക്കെ കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ന്യൂമറിക്കൽസ്. അന്നേരം നമ്മൾ ഈ ഡെറിവേഷൻ മൊത്തം ചെയ്തിരിക്കാൻ സമയമുണ്ടോ? ഇല്ല. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ഇക്വേഷൻ, ലാസ്റ്റ് ഇക്വേഷൻ, എല്ലാ ഡെറിവേഷൻസിൻ്റെ ഇക്വേഷൻ ഒരു ബുക്കിലേക്ക് എഴുതി വെച്ച് പഠിച്ചേക്കുക. ഇനി എന്താണ് ഫസ്റ്റ് ഇക്വേഷൻ? ഈ ലാസ്റ്റ് ഇക്വേഷൻ പഠിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഡെറിവേഷനിൽ വരുന്ന ഫസ്റ്റ് ഇക്വേഷൻ. ഇനി പോട്ടെ, ഫസ്റ്റ് ഇക്വേഷൻ ഇല്ല, നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രിൻസിപ്പിൾ നിന്നോ അല്ലെങ്കിൽ ഒരു ലോയിൽ നിന്നോ ആയിരിക്കും പഠിക്കുന്നുണ്ടാവുക അല്ലേ? അപ്പോൾ എന്താണ് അതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ കൈനറ്റിക് എനർജിയുടെ ഡെറിവേഷൻ ആണെങ്കിൽ ഫസ്റ്റ് ഇക്വേഷൻ വരുന്നത് W is equal to force into displacement ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ഫസ്റ്റ് ഇക്വേഷനും അറിയാം, ലാസ്റ്റ് ഇക്വേഷനും അറിയാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, എങ്ങനെയാണ് ഈ എഫ് ഇൻറ്റു എസ് എന്ന് പറയുന്നത് യാതൊരു ബന്ധവുമില്ലാത്ത ഹാഫ് എം വി സ്ക്വയർ ആയത്? അപ്പം നമ്മൾ ചിന്തിക്കുക, എഫിൻ്റെ അവിടെ എന്ത് കൊടു എന്തോ കൊടുക്കുന്നുണ്ട്, എസ്സിന് പകരം നമ്മൾ എന്തോ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഫൈനലി ആ വർക്ക് എന്ന് പറയുന്നതും എനർജി എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് അത് എഫിനും എസ്സിനും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിയുമ്പോഴാണ് ഫൈനലി ഹാഫ് എം വി സ്ക്വയറിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് എളുപ്പം ഓർത്ത് വെക്കാൻ പറ്റും. ഇതൊരു ചെറിയ ഡെറിവേഷൻ. ഇതുപോലെ തന്നെയാണ് ഏതൊരു ഡെറിവേഷൻ്റെ കേസിലും എന്ത് ചെയ്യുക, മിസ് ഈ പറഞ്ഞ ടെക്നിക്ക് ഉപയോഗിക്കുക. കാര്യം മനസ്സിലായല്ലോ, ലാസ്റ്റ് ഇക്വേഷനും ഫസ്റ്റ് ഇക്വേഷനും. ഇനിയിപ്പോൾ അഥവാ ഇതിനിടയിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റെപ്പൊക്കെ വിട്ടുപോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ മിസ്സിന് പറയാനുള്ള മറ്റൊരു കാര്യം, ഞാൻ ചില നോട്ടുകൾ, എനിക്കിപ്പോൾ കുട്ടികളെ ചില നോട്ട്സൊക്കെ അയച്ചു തരുമ്പോൾ ഞാൻ കാണുന്നുണ്ട്, ഓ നമ്മൾ സാധാരണ കൊടുക്കുന്ന ഇത്രയുള്ള ഡെറിവേഷൻസൊക്കെ ഒന്ന് രണ്ട് സ്റ്റെപ്പിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് കൊണ്ടൊക്കെ ചെറിയ ഷോർട്ടാക്കിയിട്ടുള്ള ഡെറിവേഷനായിട്ടുള്ള notes അയച്ചു തന്നിട്ട് മിസ് ഇത് മാത്രം പഠിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പരീക്ഷയുടെ തലേ ദിവസമൊക്കെയാണ് ചോദിക്കുന്നത്, ഞാൻ പറയും മതി, അത്ര മാത്രം പഠിച്ചാൽ മതി എന്ന് പറയും. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡെറിവേഷനായിട്ട് ആയിരിക്കില്ല ചോദിക്കുക, ഇതിനിടയിലുള്ള ഏതെങ്കിലും ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഒരു പ്രോബ്ലം ചോദിക്കാനോ അല്ല അങ്ങനത്തെ ഡെറിവേഷൻസ് ഒക്കെ ഉണ്ട്, ഒരു പ്രോബ്ലം ചോദിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇക്വേഷനിലേക്ക് എത്താനോ ഒക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ചെറിയ രണ്ട് മൂന്ന് സ്റ്റെപ്പിൽ തീരുന്ന ഡെറിവേഷനായിട്ട് പഠിച്ചു വെക്കുമ്പോൾ അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനിയിപ്പം നമുക്ക് സമയമില്ല പഠിക്കാൻ, ഡെറിവേഷൻ മൊത്തമായിട്ട് പഠിക്കാനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ള notes പഠിക്കുന്നതുകൊണ്ട്. പക്ഷേ ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇക്വേഷൻസ് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇക്വേഷൻസ് ആയിട്ട് പഠിച്ചു വെക്കുന്നതാണ് എപ്പോഴും നല്ലത്, ഇപ്പോഴുള്ള രീതിയിലുള്ള ചോദ്യ പേപ്പറിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കണ്ടു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു കാരണവശാലും നമ്മൾ ഡെറിവേഷൻസ് ഡെറിവേഷൻസ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു സബ്ജക്റ്റ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാൻ പാടില്ല. ബൈ ഹാർട്ട് ചെയ്യാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജസ് നമുക്കറിയാം, പോയമൊക്കെ നമ്മൾ ബൈ ഹാർട്ട് ചെയ്യും. പക്ഷേ സബ്ജക്ട്സ് ഒരു കാരണവശാലും നമ്മൾ ബൈ ഹാർട്ട് ചെയ്യരുത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മറന്നുപോകും. ഡെറിവേഷൻ്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല, നമ്മൾ മറന്നിരിക്കും. മൂന്നാമത്തെ കാര്യം എന്താണ്? നമ്മളിപ്പോൾ പഠിച്ച് മനസ്സിലാക്കിയൊരു കാര്യം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ആർക്കെങ്കിലും ഒന്ന് പഠിപ്പിച്ച് നോക്കിക്കേ. അത് നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട്സിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മളത് കൂടുതൽ പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നൊരു കുട്ടി പറഞ്ഞു, അവൾക്ക് ഓർഗാനിക് കെമിസ്ട്രി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മിസ്സേ ഞാൻ എൻ്റെ ഫ്രണ്ടിന് പഠിപ്പിച്ചു കൊടുത്തു ഓർഗാനിക് കെമിസ്ട്രി രണ്ട് ചാപ്റ്ററും പഠിപ്പിച്ചു കൊടുത്തു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാട്ടോ, എസ് എസ് എൽ സിക്ക്. പത്താം ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ടിന് പഠിപ്പിച്ചു കൊടുത്തപ്പം എനിക്കിപ്പോൾ അത് ഈസിയായി എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരാൾക്ക് നമ്മുടെ കാര്യം, നമ്മൾ പഠിച്ച കാര്യം ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് മറന്നു പോകത്തില്ല, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ, നിങ്ങളുടെ ഫ്രണ്ടിനെ പഠിപ്പിക്കാൻ ഒരു ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പലരും പറയും ഡെറിവേഷൻ എഴുതി പഠിക്കുക എഴുതി പഠിക്കുക. നിങ്ങളൊരു പത്ത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യം ഒരു ഡെറിവേഷൻ തന്നെ എഴുതി നോക്കിയാലും ചിലപ്പോൾ നിങ്ങളുടെ തലയിൽ അത് കയറൂല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളൊരു പ്രാവശ്യം ഡെറിവേഷൻ ഞാൻ ഈ പറഞ്ഞ സ്റ്റെപ്സൊക്കെ വെച്ചിട്ട് നിങ്ങൾ പഠിച്ചു. പഠിച്ചതിന് ശേഷം നിങ്ങൾ ബുക്ക് അടച്ച് വെക്കുക, നിങ്ങളത് കാണാതെ ഒന്ന് എഴുതി നോക്കുക. ഒറ്റ പ്രാവശ്യം കാണാതെ എഴുതി നോക്കുക. ചിലപ്പോൾ ഇടയ്ക്കുള്ള ഏതെങ്കിലുമൊക്കെ സ്റ്റെപ്പ് നിങ്ങൾ മറന്നു പോകും, പോട്ടെ, നിങ്ങൾ എങ്ങനെയെങ്കിലും ആ ഫൈനൽ സ്റ്റെപ്പിലേക്ക് എത്തുമോ? എത്തും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ബുക്ക് തുറന്ന് വെച്ച് അത് ചെക്ക് ചെയ്യുക. നിങ്ങൾ തന്നെ അത് കറക്റ്റ് ചെയ്യുക. എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് വന്നത്? നിങ്ങൾ തന്നെ നിങ്ങളുടെ ടീച്ചറാവുക. എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് വന്നത്? ആ മിസ്റ്റേക്ക് ക്ലിയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഡെറിവേഷൻ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ആയി കഴിഞ്ഞു. ഈ സ്റ്റെപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഈ നാല് സ്റ്റെപ്സും. ഇനി അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ടെക്നിക്കിനെ പറ്റി പറഞ്ഞു തരാണ്, pomodoro ടെക്നിക് എന്ന് പറയുന്നത്. ഇതെനിക്ക് തോന്നുന്നു ജാപ്പനീസ് ടെക്നിക്ക് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. എന്താണ് ഈ pomodoro ടെക്നിക്? നമുക്കറിയാം, നമ്മളൊരു നിങ്ങൾ സ്കൂളിൽ തന്നെ രാവിലെ എട്ട് മണി തൊട്ട് രണ്ട് മണി വരെ അല്ലെങ്കിൽ ഒമ്പതര തൊട്ട് നാലര വരെ ക്ലാസ് കണ്ടിന്യൂസ് ആണോ ക്ലാസ് പോകുന്നത്? അല്ല. ഓരോ നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോഴും ഒരു ചെറിയൊരു ബ്രേക്ക്, ഒരു ബ്രേക്ക് എന്ന് പറയുന്നത് ഒരു ബെല്ലടിക്കും, ഒരു ടീച്ചർ പോയി അടുത്ത ടീച്ചർ വരുന്ന ഒരു ബ്രേക്ക്. ഇതല്ല, നമ്മൾ ചിലപ്പോൾ സ്പെഷ്യൽ ക്ലാസ്സസിൽ ഇരിക്കുന്നുണ്ടാവും അല്ലേ? മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കണ്ടിന്യൂസ് സ്പെഷ്യൽ ക്ലാസ്സിലിരിക്കുമ്പം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നൊരവസ്ഥ? ഒരു ബ്രേക്ക് പോലും ഇല്ലാതെ സ്പെഷ്യൽ ക്ലാസ്സിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അവസ്ഥ എന്താണ്? നമ്മളാകെ എക്സോസ്റ്റഡ് ആവും, ബ്രെയിൻ ഫെറ്റിഗ് ആവും. നമ്മൾ ഇത്ര പിന്നെ പഠിച്ചാലും നമുക്ക് തലയിൽ കയറാത്തൊരവസ്ഥയിലേക്ക് വരും, നമ്മൾ ക്ഷീണിക്കും. ഈ സംഭവം എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട്, നമ്മൾ പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും, ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ദിവസം രാവിലെ എണീറ്റു ആറ് മണി തൊട്ട് എട്ടര വരെ നിങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുകയാണ്. ഈ സമയം കൊണ്ട് നിങ്ങളൊരു ചാപ്റ്റർ പഠിച്ചു തീർക്കാൻ തീരുമാനിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. രണ്ടര മണിക്കൂർ കണ്ടിന്യൂസ് ഇരുന്ന് പഠിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് എഫക്റ്റീവ് ആകുക ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക. അതിൽ കൂടുതൽ പഠിക്കരുത്. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് പഠിക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഈ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരു സാധനവും നിങ്ങളുടെ കൺമുന്നിലോ ആ റൂമിലോ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾ ചിലപ്പം ഫോൺ നോക്കി പഠിക്കുന്നവരുണ്ടാവും, ചാനൽസ് നോക്കി പഠിക്കുന്നവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള എല്ലാ ആപ്സിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഓഫാക്കി വെക്കുക. ഇനി നിങ്ങൾക്ക് ബുക്ക് വായിക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ബുക്ക് നിങ്ങളുടെ മുന്നിൽ ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റി വെക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റത്തേക്ക് പഠിക്കുന്ന സമയം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുക്കുമ്പോഴും ഞാൻ പിന്നെയും പറയുകയാണ്, നിങ്ങൾ ഡീവിയേറ്റഡ് ആകുമെന്ന് തോന്നുന്ന ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോവരുത്. ഒന്ന് എണീറ്റ് നടക്കുക, വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊന്ന് സംസാരിക്കുക, പോയി വെള്ളം കുടിക്കുക, ഒന്ന് നടക്കുക, തിരിച്ചു വരിക. വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ്. അപ്പോൾ കണ്ടോ, ഒരു ചെറിയ ബ്രേക്ക്, എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ചാൽ മതി, അതെനിക്ക് ബ്രേക്ക് എടുക്കാമല്ലോ എന്നുള്ള സന്തോഷത്തോടെ ആയിരിക്കും നിങ്ങൾ പഠിക്കുക. പക്ഷേ ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുമ്പോൾ ബ്രേക്ക് എപ്പോഴാവും, ബ്രേക്ക് അങ്ങനെ ചിന്തിച്ച് പഠിക്കരുത്. നിങ്ങൾ പഠിക്കുമ്പം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അങ്ങനെ ഒരു മൂന്ന് ഷെഡ്യൂളാക്കിയിട്ട് മൂന്ന് ടൈം സ്ലോട്ടാക്കി ഡിവൈഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ ബ്രേക്ക് എടുക്കാം. വീണ്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അവിടെ വരുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, നിങ്ങൾക്ക് ബോറിംഗ് ആവില്ല പഠിത്തം. രണ്ടാമത്തത്, നിങ്ങൾ ആ ചെറിയ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ഒന്നും കൂടെ സെറ്റായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് വരികയാണ്. പിന്നെ ഒരു കാര്യം അറിയണോ, രണ്ട് ബ്രേക്ക് എടുത്ത് പഠിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാൻ തോന്നില്ല നമുക്ക്. കാരണം നമ്മൾ പഠിച്ചു തുടങ്ങിയ ചാപ്റ്റർ ഏതാണ്ട് ഒരു അരഭാഗം അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവും. നിങ്ങളവിടെ നിങ്ങളറിയാതെ നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയി ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ ബ്രേക്ക് എടുക്കാൻ തോന്നില്ല, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അത് പഠിച്ച് തീർത്തിട്ടേ എണ്ണിക്കുള്ളൂ എന്നുള്ള ഒരു വാശിയോടുകൂടി നിങ്ങളിരുന്ന് പഠിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ ബോറടിക്കാതെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് നിങ്ങൾ പഠിക്കാനിരിക്കരുത്, നിർബന്ധിതരായിട്ട് പഠിക്കരുത്. നമ്മൾ ഇൻട്രസ്റ്റഡ് ആവണം. നമ്മൾ ഇൻട്രസ്റ്റഡ് ആയിട്ട് മാത്രമേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുള്ളൂ. അത് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് എക്സാമിൻ്റെ സമയത്ത് റിപ്രൊഡ്യൂസ് ചെയ്യാനും പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക.
ഇനിയുള്ള പരീക്ഷയ്ക്കെങ്കിലും മിസ് പ്രത്യേകിച്ച് പറയുന്നത് പ്ലസ് വണ്ണിൻ്റെ ഫിസിക്സ് വരുന്നുണ്ട്, അതുപോലെ പ്ലസ് ടുവിലെ മക്കൾക്ക് ഫിസിക്സിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷനും വരുന്നുണ്ട്. അപ്പോൾ പ്ലസ് ടു ഫിസിക്സ് ഇപ്പോൾ കുറച്ച് ടഫായി എന്നുള്ള സങ്കടത്തിലൊക്കെയാണ് നിൽക്കുന്നത്. പോട്ടെ, ഇനി ഇമ്പ്രൂവ്മെൻറ്റിനെങ്കിലും എങ്ങനെയെങ്കിലും മാർക്ക് കിട്ടണം മിസ്സേ, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജസ് വന്നതുകൊണ്ടാണ് മിസ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ ഡെറിവേഷൻസ് മറന്നു പോകുന്നു എന്നൊക്കെ ചോദിച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൻ്റെ notes നമ്മുടെ ടെലഗ്രാമിൻ്റെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. Plus one board improvement examination, board എക്സാമും ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷനും എല്ലാവർക്കും ഒരേ ഗ്രൂപ്പ് തന്നെയാണ്. അതിന് ലിങ്ക് ലിങ്ക് മിസ് ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അതിനകത്ത് Join ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് notes കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും not കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. ഡൗട്ട്സ് ഉള്ളവർക്ക് ചോദിക്കാനായിട്ട് മിസ്സിൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ രണ്ടായിരത്തി പത്ത് മുതൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ല, രണ്ടായിരത്തി പത്ത് മുതലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് തുടങ്ങും. അപ്പോൾ മിസ്സിൻ്റെ കൂടെ ഫോളോ ചെയ്തേക്കുക. ഓക്കെ, ഡൗട്ട്സ് ഉള്ളതൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യുക. നമുക്ക് പ്ലസ് വൺ ഫിസിക്സ് അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ നമുക്ക് അടിപൊളിയായിട്ട് എഴുതാം. Okay, bye, thank you.